ദേ ഇത് കണ്ടോ, സ്വിസ് ആകെ വസന്തം വന്നു. എൻ്റെ പിറകിൽ നിൽക്കുന്നത് ചെറിയാണ്. അങ്ങേ വശത്ത് ഒരു ആപ്പിൾ പൂത്ത് നിൽക്കുന്നുണ്ട്. സ്വിറ്റ്സർലൻഡ് മൊത്തം ഇങ്ങനെ പൂക്കൾ പൂമരങ്ങളുമായിട്ട് ഇരിക്കുന്ന ഒരു സമയമാണിത്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലേക്കും ഞങ്ങൾ വസന്തത്തെ വരവേൽക്കുകയാണ്. അതിനായിട്ട് ഇന്ന് കുറേ ചെടികൾ ഞങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ട്. വാ, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് രണ്ട് ടൈപ്പ് മണ്ണാണ്. ഒന്ന് ചെടികൾക്ക് മാത്രമായിട്ടുള്ളത്, ഒന്ന് ഈ പച്ചക്കറികളും നടാനായിട്ടുള്ളത്. അപ്പോൾ കുറച്ച് മണ്ണൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വിത്തൊക്കെ പാകാനുണ്ട്. അപ്പോൾ അതിനുള്ള സെറ്റപ്പാണിത്. ഇനി ഞങ്ങൾ വാങ്ങിച്ചിരിക്കുന്നത് ഗെറാനിയം എന്ന് പറഞ്ഞിട്ടുള്ള ഈ പൂവാണ്. ഒരേ കളറ് തന്നെയാണ് വാങ്ങിച്ചത്. പല കളറ് ഉണ്ട്, പക്ഷേ ഇത് റെഡാണ് ഇത്തവണ വാങ്ങിച്ചിരിക്കുന്നത്. ഇതൊരു 10-100 എണ്ണം ഉണ്ട് ഇത്. അപ്പോൾ ഇത് എല്ലാം ഇതിൻ്റെ ഉള്ളിൽ ഓരോന്നിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വയ്ക്കണം. ഒരു 100 എണ്ണത്തോളം ഉണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ ചട്ടിയിലും ഞങ്ങളിത് തന്നെ വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ കുറച്ച് പച്ചമുളക്, വഴുതനങ്ങ, ടൊമാറ്റൻ, സുക്കേറ്റി, അങ്ങനെ പല ടൈപ്പ് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ബീട്രൂട്ടാണ്. പിന്നെ ഞങ്ങൾ വാങ്ങിച്ചിരിക്കുന്നത് വെന്തി. ഇതിൻ്റെ പേര് ബെഗോണിയ എന്നാണ്. ഇത് രണ്ട് കളറിലുള്ളത് ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി നാളെയും നാളത്തെ കഴിഞ്ഞൊക്കെ ആയിട്ട് നടണം. അപ്പോൾ നാളെ ഇതിൻ്റെ നടുന്ന പരിപാടിയെ നമുക്ക് കാണാം.